Warning, don't ever dare to look at us. നമ്മളെ ഇനി നീ നോക്കാൻ പോലും ധൈര്യപ്പെടരുത്. ഇതാണ് ആ സിന്ദൂരം മാഞ്ഞു പോയിരിക്കുന്ന സ്ത്രീകൾക്കുള്ളൊരു ട്രിബ്യൂട്ടാണ് ഈ ഒരു പേരിൽ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ഓപ്പറേഷൻ അവിടെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോയിരിക്കും. ഇന്നിപ്പോൾ ഈ അടിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇതുവരെ റിട്ടാലിയേറ്റ് ചെയ്തില്ല? അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇന്ത്യ is showing, അല്ലെങ്കിൽ government is showing that even our ladies, the power of the sindoor is what എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ രാജ്യത്ത് വന്ന് നിങ്ങൾ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ കൊന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചേസ് ചെയ്ത് വിടില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു ശ്രീ major ravi. നമസ്കാരം ശ്രീ major ravi, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യം നൽകിയ മെസ്സേജിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഇത് ഇന്ത്യയിലത്തെ ഓരോ പൗരനും ആഗ്രഹിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ പലർക്കും പല ആളുകൾക്കും എന്തുകൊണ്ട് ഇന്ത്യ ഇതുവരെ ചെയ്തില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഉള്ള ഉത്തരമാണ് because ഒരു രാജ്യം വേറൊരു രാജ്യത്തിനെ ആക്രമിക്കുന്ന സമയത്ത്, ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അല്ലാതെ ആക്രമിച്ചിട്ടില്ല. നമ്മളെ വന്നിട്ട് നമ്മുടെ ഇവിടെ വന്ന് ഇത്രയും ആളുകളെ കൊന്നിട്ട് പോയിട്ടുള്ളവരെ തി അവർക്ക് കൊടുക്കേണ്ട ഉത്തരം കൊടുക്കേണ്ടത് അത് പ്ലാനിങ് ചെയ്തിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ പതിനാല് ദിവസത്തിൻ്റെ ഒരു ഡിലേ വന്ന് ഇന്ന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതാ കൊടുക്കുന്ന സമയത്തുള്ള വികാരം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആദ്യത്തെ ദിവസം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പടിക്കണം പഠിക്കണം എന്ന് പറയും. പക്ഷെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിയുന്ന സമയത്ത് നമ്മൾ will start thinking. പിന്നെ ആകുമ്പോഴത്തേക്ക് അത് പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടിയിട്ട് പല പൊളിറ്റിക്കൽ പാർട്ടീസും സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ രാജ്യത്തിൻ്റെ ഒറ്റക്കെട്ടും കാര്യങ്ങളൊക്കെ മറക്കും. പക്ഷേ ഇന്ന് തിരിച്ച് അഗെയിൻ നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായിരിക്കുകയാണ്. അപ്പം ആ ക്രിറ്റിസിസത്തിനൊക്കെ സൈഡ് മാറ്റിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഈ അടിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇതുവരെ റിട്ടാലിയേറ്റ് ചെയ്തില്ല? അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പല പ്രൊപ്പഗണ്ടകളും നുണകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. Forget about it. നമ്മൾ കൊടുത്തിട്ടുള്ളത് ശരിയായിട്ടുള്ള മറുപടി വിവേ വിവേചന വിവേകത്തോടു കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ്. അത് കറക്റ്റായിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട്.
പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ രീതി, ആ തിരിച്ചടിക്ക് സിന്ദൂർ, operation sindoor എന്ന പേര് നൽകി. ഒപ്പം അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടത് വനിതാ ഓഫീസർമാർ. എങ്ങനെയാണ് ഈ ഒരു രീതിയെ അങ്ങ് വിലയിരുത്തുന്നത്?
സി, ഇവിടെ നമ്മൾ കാണേണ്ട ഒരു സംഭവം, മോദിജി എന്നും സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ തേർട്ടി ത്രീ പെർസെൻറ്റ് പാർലമെൻറ്റിലും അവിടെ ഇവിടെ ഇതെല്ലാം അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. പറച്ചിൽ മാത്രമല്ലായിരുന്നു. ബാക്കി എല്ലാ പാർട്ടിക്കാരും പറയും, പക്ഷേ അവിടെ എല്ലാം സ്ത്രീ പ്രാധാന്യം ഇല്ലായിരുന്നു. പക്ഷെ ഇവിടുത്തെ സ്ത്രീ പ്രാധാന്യം എന്നുള്ളതല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ഇരുപത്താറ് പേരിൽ കല്യാണം കഴിച്ചിട്ടുള്ള എല്ലാവരുടെയും ഭാര്യമാരെ അവരുടെ നെറ്റിയിലുള്ള സിന്ദൂരം മായ്ച്ചു കളയിപ്പിച്ചിരിക്കുന്നു. ആ സിന്ദൂരം മാഞ്ഞു പോയിരിക്കുന്ന സ്ത്രീകൾക്കുള്ളൊരു ട്രിബ്യൂട്ടാണ് ഈ ഒരു പേരിൽ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ഓപ്പറേഷൻ അവിടെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പത്രസമ്മേളനത്തിന് വന്നിരിക്കുന്നത് ആരാണ്?
ഇതുപോലുള്ള രണ്ട് ഡെയറിങ് ലേഡി ഓഫീസേഴ്സ്. അപ്പം ഇന്ത്യ is showing, അല്ലെങ്കിൽ government is showing that even our ladies, the power of the sindoor is what എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ് ആ ഒരു operation sindoor എന്നുള്ള പേരും. ശരിക്കും പറഞ്ഞാൽ I was emotional today morning. ഇന്ന് കാലത്ത് ഞാനത് കേട്ട സമയത്ത് പെട്ടെന്ന് ആലോചിക്കുന്നത് കറക്റ്റ് operation sindoor, ഇതിലും നല്ലൊരു പേര് ഇതിനിടാനില്ല. ഇരുപത്താറ് പേര് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഇരുപത്താറ് വിധവകൾ, ഫ്രഷായിട്ടുള്ള വിധവകൾ ആയിട്ടുള്ള അവരുടെ ആ വേദന, ആ മായ്ച്ചു കളഞ്ഞ സിന്ദൂരത്തിൻ്റെ പേരും കൊണ്ട് ശക്തമായിട്ട് അടിക്കാൻ പോയിരിക്കുക, അടിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ സിന്ദൂരത്തിൻ്റെ പവർ എന്താണെന്നുള്ളതും ഒരു ലേഡി പവർ എന്താണെന്നുള്ളതും കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ ഓപ്പറേഷനിൽ കൂടെ ഈ operation sindoor എന്നുള്ള പേരിട്ടത്. അതാണ് എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കാരണം.
ശ്രീ major Ravi, ഇന്ത്യയിലെ ഒരിടത്ത് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ഒൻപതിടത്താണ് നമ്മൾ മറുപടി നൽകിയത്. ഒരു സർജിക്കൽ സ്ട്രൈക്കിന് അപ്പുറത്തേക്ക് ഇത്രയും സ്ട്രോങ് ആയ ഒരു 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 സ്ട്രൈക്ക്, ഒരു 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 തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അങ്ങ് കരുതിയിരുന്നോ?
ഞാൻ പണ്ട് മുതൽക്കേ പറയുന്നുണ്ട്, ഇതിൻ്റെ പലരും വിചാരിച്ചു പേൽഗാമിൽ അറ്റാക്ക് നടന്നു, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ്, ഇപ്പം പേൽഗാമിൻ്റെ ഓപ്പോസിറ്റിൽ എൽ ഒ സി ഇല്ല. ഈ പറഞ്ഞ പോലെ പത്തിരുന്നൂറ് കിലോമീറ്റർ നൂറ്റമ്പത് കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് പേൽഗാമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു സേഫ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അത് ലോക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട് കുറച്ച് മിലിറ്റൻസ് ബാക്കിയുള്ളവരുടെ സപ്പോർട്ടോട് കൂടി അവിടെ അറ്റാക്ക് നടന്നു. അപ്പോഴും ഞാൻ പറഞ്ഞെന്തായിരുന്നു, പൂഞ്ച് രജൗറി സെക്ടറിൽ നിന്ന് തുടങ്ങും ഇത്. Because അതാണ് നമ്മുടെ ലോജിസ്റ്റിക് വൈസ് നോക്കിക്കഴിഞ്ഞാലും അവിടെയായിരിക്കും, അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ താഴത്തോട്ടിങ്ങ് വരും. അപ്പം എൽ ഒ സി വരയ്ക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഛം സെക്ടറിൽ ജമ്മു കാശ്മീരിൻ്റെ ജമ്മുവിൽ വരയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എൽ ഒ സി കഴിഞ്ഞു. എൽ ഒ സി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പോകുന്ന മുഴുവൻ ബോർഡേഴ്സാണ്. ബോർഡർ എന്ന് പറയുമ്പോൾ വാച്ച് ടവേഴ്സും ബി എസ് എഫും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ബോർഡേഴ്സ്. അപ്പോൾ ആ ബോർഡേഴ്സിൻ്റെ ഓപ്പോസിറ്റിലും മൂന്ന് ബോംബിട്ടിട്ടുണ്ട്. അതിലൊന്ന് മുൾട്ടാൻ സെക്ടറിലാണ്, മിലിറ്ററിയുടെ സ്ട്രോങ് ഏരിയയുടെ അടുത്തും കൊണ്ടുപോയിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ മൂന്നെണ്ണം നിങ്ങൾക്കൊരു വാണിംഗ് ആണ്, നിങ്ങൾ അവിടെ ഞങ്ങൾ ഈ ആറെണ്ണം ക്യാമ്പ് തകർത്തിട്ടുള്ളതിന് എന്തെങ്കിലും റിട്ടാലിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വി ആർ പ്രിപ്പയർഡ്. ആ ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് ആണ് ശരിക്കും പാകിസ്ഥാനെ ഷോക്കടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ച ആ ഒരു എൽ ഒ സി സെക്ടറിലുള്ളത് മാത്രമായിരുന്നു, പക്ഷേ ഇപ്പുറത്തുള്ളത് it's a brilliant move, brilliant threat. ത്രെട്ടല്ല, warning. Don't ever dare to look at us. നമ്മളെ ഇനി നീ നോക്കാൻ പോലും ധൈര്യപ്പെടരുത്. ഇതാണ് ആ ഒരു വാണിംഗ് കൂടെ. ഇത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു, പക്ഷേ ഇത്രയും പ്രസിഷനിലും അതുപോലെ ഈ ഒരു എക്സ്റ്റെൻഡഡ് ബൊമ്പാർഡ്മെൻറ്റും that is something we should be proud of it.
ഇന്ത്യയിൽ ഭീകരർ നടത്തിയ ആക്രമണം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെടുന്നു. അതിന് പാകിസ്ഥാനിലേക്ക് നമ്മൾ വളരെ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. പക്ഷേ അവിടെ ഒരു സിവിലിയൻ കാഷ്വാലിറ്റി പോലും റിപ്പോർട്ട് ചെയ്യാതെ ഭീകരരുടെ താവളം തകർത്തുകൊണ്ട് ഭീകരരെ കൊന്നൊടുക്കിക്കൊണ്ട് നടത്തിയ ഒരു തിരിച്ചടി അന്താരാഷ്ട്ര സമൂഹത്തിന് ഇന്ത്യയെ ഒരു വിധത്തിലും കുറ്റം പറയാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു തിരിച്ചടി അല്ലേ?
സി, അവിടെ അവരുടെ ഫോറിൻ മിനിസ്റ്റർ അട്ടാവുൽ തറാർ ആ സംസാരം എന്ന കാലത്ത് ഏർലി മോർണിംഗ് ഞാൻ നാല് മണിക്ക് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് ചാനലിന് കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ആദ്യത്തെ വാക്ക് India came and attacked and killed innocent ladies and children എന്നുള്ളതാണ് അയാൾ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ എൻ്റെ മിലിറ്റന്റ് ക്യാമ്പുണ്ടോ അല്ലെങ്കിൽ ആ ക്യാമ്പിനകത്താണ്. പിന്നത്തത് ഞങ്ങളുടെ മുസ്ലിം പള്ളികൾ തകർത്തു. ഇതെന്താണ്? എഗെയിൻ ഇവരുടെ ഇതുപോലുള്ള പ്രൊപ്പഗണ്ടകളും നുണകളും ആണ് ഈ സിമ്പതി കിട്ടുന്നത്. പക്ഷേ ഇന്ന് പാകിസ്ഥാൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞാലും ലോകരാഷ്ട്രങ്ങൾ വിശ്വസിക്കാൻ തയ്യാറല്ല. ചൈനയെ പോലുള്ള വല്ലവനും അവനൊന്ന് സമാധാനിപ്പിക്കാൻ okay we are with you, you are with him word wise. പക്ഷെ നിങ്ങൾ ഗ്രൗണ്ടിൽ റിയാലിറ്റിയിൽ വന്നിട്ട് ഒരിക്കലും വിത്ത് ഹിം ആക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ പറച്ചിലെല്ലാം അവരുടെ എക്സ്ക്യൂസ്. ഇന്നിപ്പം എന്താണ് അവരുടെ ഫോറിൻ മിനിസ്റ്റർ എന്ന് പറയുന്നത്, അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നുണ്ടല്ലോ, ഇന്ത്യ വിഡ്രോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ റെഡി. മോനെ നീ രണ്ടും മൂന്ന് ആഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കില്ല, ഞങ്ങൾ മൂക്ക് കൂടെ കയറ്റും, അവിടെ കയറ്റും, ഇവിടെ കയറ്റും എന്നുള്ളത്. അപ്പോൾ ഇതേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും കാണികൾ മനസ്സിലാക്കണം what is Pakistan and what is India എന്നുള്ളത്. ഇനിയെങ്കിലും നമ്മൾ റിയലൈസ് ചെയ്തിട്ട് be proud of your country man, we should be proud of it. നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് എന്ത് ചിന്തയുണ്ടെങ്കിലും ശരി, നമ്മുടെ രാജ്യം വളർന്നിരിക്കുന്നു, അതാണ് കാണുന്നത്. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും അതിപ്പോൾ വിശ്വസിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ഇത് പല ചാനലുകളും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒബ്സർവേഷൻ ഇൻഫർമേഷൻ എല്ലാം കിട്ടുന്നതിനനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ നുണ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. So don't worry about that.
Shri Major Ravi, Pakistan എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ആക്രമണത്തോട് പ്രതികരിക്കുക? ഇത് ഇന്ത്യയെ പോലെ തന്നെ ലോകവും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ കാണേണ്ട മറ്റ് ചില വശങ്ങൾ കൂടിയുണ്ട്. പാകിസ്ഥാൻ്റെ സാമ്പത്തിക നില ആകെ തകർന്നിരിക്കുന്നുണ്ട്. അവർക്ക് ആഭ്യന്തര കലഹം നേരിടേണ്ടതുണ്ട്. ഒപ്പം തന്നെ ബലൂച്ച് പോരാളികളുടെ വെല്ലുവിളി മറുവശത്ത് നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വെല്ലുവിളി കൂടി അവർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണമെന്നാണ് കരുതുന്നത്?
ഒരിക്കലും അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് ഇന്നത്തെ അവസ്ഥയിൽ പോവില്ല. ഇപ്പം നമ്മൾ ഇസ്രായേലും ഹമാസും എടുത്തു കഴിഞ്ഞാൽ പോലും അതൊരു യുദ്ധമായിട്ടല്ലായിരുന്നു. ഈ മിലിറ്റന്റ് ക്യാമ്പുകൾ അല്ലെങ്കിൽ അക്രമകാരികളായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ആക്രമിക്കുക, തിരിച്ചു വരിക, അവിടെ സിവിലിയൻസ് ഏതെന്നുള്ളതും അത് അതിൻ്റെ ആ ഒരു സെപ്പറേഷൻ നമ്മൾ പല ക്രിറ്റിസിസം പലതും ചെയ്യുന്നുണ്ടെങ്കിൽ Israel didn't listen to anybody. ഒരാളുടെയും കേട്ടില്ല അവർ. എൻ്റെ രാജ്യത്ത് വന്ന് നിങ്ങൾ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ കൊന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചേസ് ചെയ്ത് വിടില്ല. അത് കഴിഞ്ഞില്ല ഇപ്പം. അതുപോലെ ഇവിടെ വന്നിട്ട് നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ കൊന്നിട്ട് പോയതിന് ശേഷം നിങ്ങളെ ഒരിക്കലും വിടുമെന്നുള്ള തീരും ചിന്തിക്കണ്ട. ഈ പതിനാല് ദിവസം അവർ ചിന്തിച്ചുകൊണ്ടിരുന്നു, എന്താണ് ഇപ്പം ഇന്ത്യ ഒന്നും ചെയ്യാത്തത്, ഇപ്പം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അവർ വിചാരിച്ചെന്താണ്, ഞങ്ങൾ ഈ ത്രട്ട്, ഞങ്ങളുടെ അടുത്ത് ന്യൂക്ലിയർ ഉണ്ട് എന്നൊക്കെ നമ്മൾ ന്യൂസിൽ തന്നെ കാണുന്ന സമയത്ത് കാ കേൾക്കുന്നവർ പേടിക്കും. പക്ഷേ Indian government was not even listening to them. Our cake പോലും ഉണ്ടായിരുന്നില്ല. അവരവരുടെ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനാല് ദിവസം ഇന്ത്യൻ ഗവൺമെൻറ് ഓഫീസേഴ്സും ഡിഫൻസ് മിനിസ്റ്റർ ഡിഫൻസ് ഓഫീസേഴ്സും എല്ലാം രാപ്പകൽ കിടന്ന് പണിയെടുക്കുകയായിരുന്നു. പലരിടത്തും വിളിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ട് അവർ ഫോൺ എടുക്കില്ല, because they are so busy.
അപ്പം അത്ര വലിയൊരു പ്ലാനിങ് നടത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അവന് റിട്ടാലിയേഷൻ ചെയ്താൽ പോലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മൾ ഇന്ത്യ നിൽക്കുന്നത്. അതിന് പതിനാല് ദിവസം എടുത്തുള്ളൂ. You should understand that. അപ്പോൾ എത്ര കപ്പാസിറ്റി നമുക്കുണ്ടെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. എവിടെ നിന്നെല്ലാം പട്ടാളത്തിനെ മസ്റ്റർ ചെയ്തിട്ടാണ് ഈ സൈഡിലോട്ടൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്, ഈ യാത്ര, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം പോരാ. ബട്ട് അതാണ് വാർ ഫുട്ടേജിൽ, ആ ഒരു വാർ ഫുട്ടിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. സോ don't, എനിക്കങ്ങനെ ഒരു പേടിയില്ല. കാരണം അവരങ്ങനെ ഒരു സാഹസത്തിന് മുതിരില്ല. അങ്ങനെ മുതിർന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ പഴയ പോലെയല്ല, ഇപ്പോൾ it will be heavy damage to Pakistan എല്ലാ സൈഡിലും.
ഈ സാഹചര്യത്തിൽ ചൈന ചൈനയുടെ നീക്കത്തെ കൂടി നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതല്ലേ?
ഞാൻ ചൈനയുടെ കാര്യത്തിൽ നിങ്ങൾ വലിയ, അവരവിടെ അപ്പുറത്തുണ്ട്, ഓക്കെ, they are strong. പക്ഷേ ഈ ഒരു കാര്യത്തിന് മുകളിൽ ചൈന ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നമ്മളെ എതിർക്കാൻ വരുമെന്നുള്ളത് ഇല്ലെങ്കിലും നമ്മളെ ഈസ്റ്റേൺ സെക്ടർ ബി വിജിലൻറ്റ്. നമ്മൾക്കൊരിക്കലും ആ സൈഡ് ലൂസാക്കിയിട്ട് വിടാൻ പറ്റില്ല. ഈസ്റ്റേൺ സെക്ടറിലും അതുപോലെ തന്നെ നമ്മൾ അക്സായി സിയാച്ചിൻ സെക്ടറിൽ ഇപ്പുറത്തും വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ സന്നി എപ്പോഴും എന്തിനും തയ്യാറായിട്ട് നിൽക്കണം. പക്ഷേ China will not disturb us like this. China ഈ പറഞ്ഞ പോലെ തന്നെ ആ ഏരിയ മുഴുവൻ അവർ പ്രോഗ്രസീവായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ആക്കാൻ ഒരു യുദ്ധം വരുത്തിക്കാൻ അവർ ശ്രമിക്കില്ല. പാകിസ്ഥാനെ സമാധാനിപ്പിക്കാൻ വേണ്ടി വാക്കുകൾ പറയും, അതായിക്കോട്ടെ, വല്ല വെപ്പൺസും കൊടുക്കുമായിരിക്കും. പക്ഷെ അതിന് ഇപ്പുറത്തുനിന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും എന്നുള്ളത് ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിലും നമ്മളതിന് റെഡി ആയിട്ടിരിക്കണം. If you are coming we are എന്നുള്ളത്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു വേൾഡ് വാറിലോട്ട് പോകും. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ചൈന ഇനിഷ്യേറ്റ് ചെയ്യില്ല. Everybody is watching China also. അതുകൊണ്ട് റിലാക്സ്.
വളരെയധികം നന്ദി ശ്രീ major ravi, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിൽ. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.